എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലം കണ്ടോ? നിങ്ങളെല്ലാവർക്കും അറിയാമായിരിക്കും, ഈ സ്ഥലത്ത് നമ്മൾ സ്ഥിരമായിട്ട് ചൂണ്ടയിടുന്നത് കേട്ടോ. ഈ സമയത്ത് ഈ സ്ഥലത്തെ ഇഷ്ടം പോലെ വരാൽ വരുന്നുണ്ടേ. നമുക്ക് ഇന്നിപ്പോൾ ഇവന്മാരെ ഒന്ന് പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. കിട്ടുമോയെന്ന് അറിയത്തില്ല. ഞാൻ രണ്ട് വെട്ടിലിനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് കണ്ടോ വെട്ടിൽ. ഇവന്മാരെയൊക്കെ ഒന്ന് കോർത്ത് നമുക്ക് ഇട്ട് നോക്കാം, വല്ലതും കിട്ടുവാണെങ്കിൽ രസം. വെട്ടിലിനെ കോർത്ത വീഡിയോ ഇട്ടിട്ടില്ലേ? ഇനി ഇത് കാണിച്ച് ഇത് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ വെട്ടിനെ കോർത്തേക്കുന്നത്. ഇങ്ങനെ എങ്ങനെയെങ്കിലും കോർക്കാം കേട്ടോ. ഇങ്ങനെ കോർത്താ ഇപ്പോൾ ഇടുന്നത്. നമുക്ക് ജസ്റ്റ് അമ്മ വന്നിട്ട് നോക്കാം. ഇതൊക്കെ കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. മീനുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ അങ്ങനെ വലിയതായിട്ട് ആൾക്കാരൊന്നും വന്ന് ഇടുന്ന സ്ഥലമൊന്നുമല്ല. അപ്പം നമുക്ക് ഈ സൈഡിലൊക്കെ വരാൽ കാണാം. അപ്പം നമുക്ക് പതുക്കെ ചൂണ്ട വെച്ചിട്ടേ നൈസായിട്ടൊന്ന് ചൂണ്ട ഇളക്കി ഒന്നിട്ട് നോക്കാം. എല്ലാം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ചുമ്മാ നമ്മളെ ഒരു ടൈം പാസ് ആണല്ലോ ഇത്. പിന്നെ ഇതിനോട് ചെറിയൊരു താല്പര്യം വേണം, എന്നാലേ ഉള്ളൂ ഈ ചൂണ്ടയിടുക എന്നുള്ളൊരു അതൊരു ക്ഷമയുള്ളൊരു പരിപാടിയാണ്. അത് എല്ലാവർക്കും ഒന്നും പറ്റത്തൊന്നുമില്ല, പെട്ടെന്നൊന്നും മീൻ അങ്ങനെ കിട്ടത്തൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ഇട്ടുക, ഇട്ടിട്ട് കുലുക്കി നോക്കുക. ഇപ്പം ഇത് കണ്ടോ, ഈ സ്ഥലം കണ്ടോ, ഇങ്ങോട്ടെല്ലാം ഉണ്ട് പണയാണ്, ഇതിനകത്തെല്ലാം മീനുണ്ട്. നമ്മൾ മാത്രമേ ഇവിടെ വന്ന് ഇങ്ങനെ ചൂണ്ടയിടത്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പിള്ളേരൊക്കെ ഇടയ്ക്ക് വരും, അവരൊക്കെ വന്ന് ചൂണ്ടയിടും. പിന്നെ ഞാനീ ഇടയ്ക്കൊക്കെ കല്ലട ചൂണ്ടയിടും. കല്ലട ഇഷ്ടം പോലെ ഇതിനകത്തുണ്ട് കേട്ടോ. കല്ലട ചൂണ്ടയിടും. പിന്നെ ഒരു രസം തോന്നുമ്പോൾ വെട്ടിലിനെയൊക്കെ പിടിച്ച് കോർത്തിട്ട് ചുമ്മാ വരാൽ ചൂണ്ട ഇട്ട് നോക്കും. എല്ലാം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കണേ. ചുമ്മാ നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളപ്പം വീഡിയോസൊക്കെ ഇടാനൊരു ചെറിയ താല്പര്യം കൂടും. അപ്പം നിങ്ങൾക്ക് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചുമ്മാ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എന്നിട്ട് ചുമ്മാ അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടാം. കുറച്ചൊക്കെ കഴിയുമ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാം. ഇപ്പം നമ്മളിപ്പോൾ ഈ സാധാ ചൂണ്ടയൊക്കെ നമ്മുടെ ഇതൊക്കെ ഉള്ളൂ, വലിയ സെറ്റപ്പ് മറ്റേ വലിയ ഫോറിൻ ചൂണ്ടയൊന്നും നമ്മുടെ ഇല്ലില്ല, ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ വെച്ച് നമുക്ക് മീനൊക്കെ പിടിക്കാം. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്ന സ്പോട്ടായത്. ഇവിടെ വന്നിട്ട് നോക്കാം. ഇവിടെ ഇഷ്ടംപോലെ വരാലൊക്കെ ഉള്ളതാണ്, നമുക്ക് ഇട്ട് നോക്കാം.
വന്ന ഈ രണ്ടാമത്തെ സ്പോട്ടിൽ നിന്ന് നമുക്കൊരു വരാലിനെ അടിച്ചിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ആ സമയത്ത് പെട്ടെന്ന് അടിച്ചായിരുന്നു. ഇതാ നമുക്ക് കിട്ടിയ വരാലേ.